ഹായ് കൊച്ചുവാണ്. നമ്മുടെ ജാർഖണ്ഡ് ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് കറക്റ്റ് രണ്ട് ദിവസവും ഇവിടുത്തെ ഗോഡൗണിൽ വന്നിട്ട്, ഇവിടുത്തെ ഗോഡൗണിലെ ഫാക്ടറി ഫാക്ടറിയിൽ വന്നിട്ട് ബയോഡീസൽ എടുക്കാൻ വേണ്ടി വന്നിട്ട്, എന്നിട്ട് കയറ്റി, ലോഡ് കയറ്റിയില്ല, പരിശോധി ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറ്റി ഒരു അഞ്ച് വട്ടം ക്ലീൻ ചെയ്തു, എല്ലാം റിജക്റ്റഡ് ആയിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് അവരടുത്ത് ചോദിച്ചാൽ മോയ്സ്ചറൈസേഷൻ കൂടുതലാണെന്ന്. കഴിഞ്ഞതിന് ഇവിടെ നിന്നാണ് ബയോഡീസൽ കയറ്റിക്കൊണ്ട് പോയത്, അപ്പോൾ കുഴപ്പമില്ലാത്തത്. അവരെ സാധനം കയറ്റിക്കൊണ്ട് പോയിട്ട് വീണ്ടും വന്നപ്പോൾ ടാങ്ക് പരിശോധിച്ചപ്പോൾ വീണ്ടും കംപ്ലൈൻ്റ് ആണെന്ന് പറയും. എന്തിനാവണം ഏതാവണം, എന്തായാലും നമ്മളെ അവസ്ഥ ഇതാണ്. ഏ റെസ്റ്റ് എടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ചൂടത്ത് എന്തോന്ന് റെസ്റ്റ് എടുക്കുക, കിടക്കാൻ പറ്റും ചൂട്. ഏ അതാണ് അവസ്ഥ. ചങ്ങായിമാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോക്ക് റീച്ച് കുറവാണല്ലോ, ഒന്നും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമ്മളൊന്ന് കയറി അങ്ങ് പോയേനെ. ഏ നമ്മളൊരു പരുവത്തിന് നമ്മളെ കാര്യങ്ങൾ നോക്കി പോയേനെ. ഉപകാരപ്രദമായ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടുകയും ചെയ്തേനെ. ഉം.